എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് jamanthi ചെടിയിൽ ധാരാളം പൂക്കൾ ഉണ്ടാകാൻ കൊടുക്കേണ്ട ചില വളങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ ആ ബെൽ ബട്ടണും ഒന്ന് എനേബിൾ ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതേപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ഓഗസ്റ്റ് മുതലാണ് നമുക്ക് ഈ jamanthi ചെടിയുടെ സീസൺ, അതും ഹൈബ്രിഡ് ജമന്തിയുടെയാണ്. നാടൻ വെറൈറ്റിയൊക്കെ നമുക്ക് ഒരു നവംബർ ഡിസംബർ മുതലാണ് നാടൻ വെറൈറ്റിയിൽ പൂക്കളുണ്ടാകുന്നത്. ഈ ഓഗസ്റ്റ് മുതലാണ് ഹൈബ്രിഡ് ജമന്തിയിൽ പൂക്കളുണ്ടാകുന്നത്. പക്ഷേ ഈ ഹൈബ്രിഡ് വെറൈറ്റിയൊക്കെ നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ആ പൂക്കൾ ഉണ്ടാവുന്നതോടെ ശരി, പിന്നീട് ആ ചെടി പെട്ടെന്ന് നശിച്ചു പോകും. പക്ഷേ നാടൻ വെറൈറ്റി അങ്ങനെയല്ല, നമുക്ക് ഒരു സീസണിൽ മാത്രം പൂക്കുകയും ആ ചെടി നശിച്ചു പോകാതെ അടുത്ത സീസൺ ആകുമ്പോഴും അതിൽ ധാരാളം പൂക്കളുണ്ടാകും, നശിച്ചു പോകത്തില്ല. അതുമാത്രമല്ല, നാടൻ വെറൈറ്റി ആകുമ്പോൾ നമുക്ക് ധാരാളം തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. എല്ലാവരുടെ കയ്യിലും നാടൻ വെറൈറ്റി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ പൂക്കളൊന്നും ഇല്ലാതെ അത് നന്നായിട്ട് തഴച്ച് വളർന്ന് നിൽക്കുവാണ്. പൂക്കളൊന്നും ഇല്ലെങ്കിൽ അതിന് നമുക്ക് കൊടുക്കാൻ പറ്റിയ കുറച്ച് ഫെർട്ടിലൈസറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നാടൻ വെറൈറ്റി എപ്പോഴും നമ്മൾ നല്ല വെയിലുള്ള ഭാഗത്ത് വെക്കണം. ഒരുപാട് വെയിൽ കിട്ടിയാൽ മാത്രമേ അതിൽ പൂക്കൾ ഉണ്ടാകത്തുള്ളൂ. പക്ഷേ ഹൈബ്രിഡ് വെറൈറ്റിക്ക് നമുക്ക് ഒരല്പം ഷെയ്ഡിൽ, സെമി ഷെയ്ഡിൽ വെച്ച് വളർത്താം. കാരണം അതിനധികം വെയിൽ കൊണ്ട് കഴിയുമ്പം പെട്ടെന്ന് ചെടിയുടെ ഇലകളെല്ലാം കരിയാൻ തുടങ്ങും. ഇതൊരു നാടൻ വെറൈറ്റിയാണിത്. ഇതിൽ പൂക്കൾ ഉണ്ടാവാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇതിൽ ധാരാളം മൊട്ടുകളാണ്. അപ്പം ഞാനിതിന് കൊടുത്ത വളങ്ങളാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്.
നഴ്സറികളിലെല്ലാം ഇതിന് വെയിൽ ഫുൾ ടൈം വെയിൽ കൊള്ളുന്ന സ്ഥലത്തായിരിക്കും വെക്കുന്നത്. അതുകൂടാതെ അവർ ബൾബ് ഇട്ട് കൊടുക്കും. കാരണം രാത്രി സമയങ്ങളിലും കൂടുതൽ വെട്ടം കിട്ടി അത് പെട്ടെന്ന് പൂക്കളുണ്ടാകാൻ വേണ്ടി അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് jamanthi ചെടി വെച്ചേക്കുന്നത് നിങ്ങൾ നല്ല വെയിൽ, ഫുൾ ഡേ വെയിൽ കിട്ടുന്ന ഭാഗത്താണോ എന്ന് നോക്കണം. ഞാൻ നാടൻ ജമന്തിയെക്കുറിച്ചാണ് പറയുന്നത്.
ഇതെല്ലാം എൻ്റെ നാടൻ വെറൈറ്റി jamanthi ചെടികളുടെ തൈകളാണ്. ഇതെല്ലാം ഞാൻ മണ്ണും ചകിരിച്ചോറും ഒരല്പം ചാണകപ്പൊടി, ഉണങ്ങിയ ചാണകപ്പൊടിയാണ് ഇതെല്ലാം ഇത് മാത്രമുള്ളൊരു പോട്ടി മിക്സിലാണ് ആദ്യം നട്ടുകൊടുത്തത്. അതിനുശേഷം ഇത് നന്നായിട്ട് വളർന്നതിന് ശേഷം നമുക്ക് ഒരല്പം വലിയ പോട്ടിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമുക്ക് നല്ല ചാണകപ്പൊടി, കൊക്കോപീറ്റ്, മണൽ, ബോൺമീൽ പൗഡർ, അതേപോലെ നീം കേക്ക് പൗഡർ, ഇതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ഇത് പിടിച്ച് കിട്ടുന്നവരെ നമുക്ക് ഈ കൊക്കോപീറ്റ് മണ്ണും മാത്രമുള്ളൊരു potting mix മതി ഇതിന്.
jamanthi ചെടികൾക്ക് വേരുകൾ നല്ല രീതിയിൽ പടർന്ന് വളരുന്നതാണ്. അപ്പോൾ അതിൻ്റെ വേരുകൾക്ക് നല്ല രീതിയിൽ വളരാൻ നല്ല potting mix വേണം. നല്ല ലൂസായിട്ടുള്ള potting mix വേണം കൊടുക്കാൻ.
അതുമല്ല, അതിൻ്റെ വേരുകൾ വളരെ നേർത്തതാണ്. അതുകൊണ്ട് നമ്മൾ ഇളക്കുകയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് നമ്മൾ ഈ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്ന jamanthi ചെടികൾ നമ്മൾ മാറ്റി വെക്കുമ്പോൾ നശിച്ചു പോകുന്നതിൻ്റെ കാരണം നമ്മളത് ഇളക്കി വെക്കുമ്പോൾ വേരൊന്ന് പതുക്കെ ഒന്ന് പൊട്ടിപ്പോയാൽ പിന്നെ അത് കിളിക്കത്തില്ല. നമ്മൾ തൈകൾ മാറ്റി നട്ട് ചെടി നന്നായിട്ട് പിടിച്ചതിന് ശേഷം നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് നല്ല പച്ച ചാണകം പുളിപ്പിച്ച് ഒരാഴ്ച കലക്കി വെച്ചത് പുളിച്ചതിന് ശേഷം നമ്മളത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒരു കപ്പിന് 10 കപ്പ് എന്ന രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് വേണം നമ്മുടെ jamanthi ചെടികളിലെല്ലാം ഒഴിച്ചു കൊടുക്കാൻ. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇത് പൂവെല്ലാം ഉണ്ടായി പോയതിന് ശേഷം ഞാനത് കട്ട് ചെയ്ത് വിട്ടു. നന്നായിട്ട് പൂ കട്ട് ചെയ്ത് വിട്ടതിന് ശേഷം ആ കമ്പിൽ നിന്ന് പൊട്ടിക്കിളിച്ച് വന്നതാണ്. അതിനെല്ലാം ഞാൻ ഈ പച്ച ചാണകം നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്താണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം മാറ്റി വെച്ച തൈകളാണ്. ഇതെല്ലാം ആ തൈകൾ വലുതായതാണ്. ഇത് ഞാൻ കഴിഞ്ഞ വർഷം നാടൻ jamanthi യുടെ തൈകൾ മാറ്റി വെച്ചതാണ്. ഇപ്പം അതെല്ലാം നന്നായിട്ട് വളർന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിന് പൂവിടാനുള്ള fertilizer കൊടുക്കാം. ഇപ്പം ഞാൻ കൊടുക്കാൻ പോകുന്നത് DAP ആണ്. DAPയുടെ ഒരു 5-6 ബോൾസ് ചെടിയുടെ സൈഡിലിട്ട് കൊടുക്കുവാണ്. ഇത് ചെടി നല്ല രീതിയിൽ വളരാനും നല്ല രീതിയിൽ പൂക്കളുണ്ടാകാനും DAP സഹായിക്കും. നമുക്ക് jamanthi ചെടിയിൽ നല്ല രീതിയിൽ പൂക്കൾ വേണമെങ്കിൽ ജൈവവളം മാത്രം കൊടുത്താൽ പൂക്കൾ ഉണ്ടാവത്തില്ല. അതേപോലെ രാസവളങ്ങളും അതിനനുസരിച്ച് കൊടുക്കണം. ഞാൻ എപ്പോഴും DAP കൊടുക്കാറുണ്ട് ഇതിന്. അതുകൊണ്ടാണ് ഇതിങ്ങനെ നല്ല രീതിയിൽ വളർന്ന് കിട്ടിയേക്കുന്നത്. DAP കൊടുത്ത് ഒരു 15 ദിവസം കഴിയുമ്പോൾ നമുക്ക് പൂക്കൾ ഉണ്ടാകാനുള്ള വളം കൊടുക്കാം. ഇപ്പം ഞാൻ NPK 0050 ആണ് കൊടുക്കുന്നത്. അതിനകത്ത് പൊട്ടാഷ്യത്തിൻ്റെ അളവ് കൂടുതലാണ്. പൊട്ടാഷ്യം മാത്രം അടങ്ങിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്. ഇത് ഞാൻ ഒരു 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയുടെ ഇലയിലും തണ്ടിലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവാണ്. നിങ്ങളുടെ വീട്ടിൽ jamanthi ചെടി നന്നായിട്ട് തഴച്ച് വളർന്ന് നല്ല ഹൈറ്റിൽ നിൽക്കുവാണ്, പക്ഷേ പൂക്കളൊന്നും ഇല്ല എങ്കിൽ ഈ പൊട്ടാഷ്യം ചേർന്ന fertilizer കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ പൊട്ടാഷ്യം കയ്യിലില്ലെങ്കിൽ നിങ്ങൾ പഴത്തിൻ്റെ തൊലി നന്നായിട്ട് ഉണക്കി പൊടിച്ച് ഇട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ വെള്ളത്തിലിട്ട് നന്നായിട്ട് ഒരാഴ്ച പുളിപ്പിക്കാൻ വെച്ചിട്ട് അത് നമ്മൾ നേർപ്പിച്ച് അതും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൽ പെട്ടെന്ന് കണ്ടോ മൊട്ടുകൾ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് രാസവളം കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത്. അതേപോലെ നമുക്കിതിനെ ദിവസവും നനച്ചു കൊടുക്കാവുന്നതാണ്.
ചെടി നന്നായിട്ട് ഒരല്പം ഈർപ്പം മണ്ണിൽ കാണണം. ഒരല്പം ഈർപ്പം ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണിത്. നമ്മൾ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ചെടിയാണെങ്കിൽ അതിൻ്റെ മണ്ണ് ഭയങ്കര കട്ടിയായിരിക്കും. അപ്പം നമ്മൾ ഒരു ദിവസം വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ വേരെല്ലാം വളരെ നേർത്തതായതുകൊണ്ട് അത് പെട്ടെന്ന് അതിൻ്റെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, ഇലകളെല്ലാം വാടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ദിവസവും നനച്ചു കൊടുക്കണം. നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വേറെ പോട്ടിലോട്ടൊക്കെ മാറ്റുവാണെങ്കിൽ നമുക്ക് ഒരു ദിവസം നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നല്ല ചകിരിച്ചോറ് ചേർന്ന് potting mix ആണെങ്കിൽ നമുക്കൊരു ദിവസം നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഈർപ്പം നിലനിൽക്കും. പക്ഷേ ഈ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണെങ്കിൽ നമ്മൾ നനച്ചില്ലെങ്കിൽ അത് പെട്ടെന്ന് നശിച്ചു പോകും ചെടി. അതേപോലെ ഹൈബ്രിഡ് jamanthi എല്ലാം നിങ്ങൾ വളർന്ന് പൂ എല്ലാം കരിഞ്ഞു പോയതിന് ശേഷം കട്ട് ചെയ്ത് വിടണം. ഇല്ലെങ്കിൽ ആ ചെടി നമുക്കത് തിരിച്ചു അത് വളർന്ന് കിട്ടത്തില്ല, പെട്ടെന്ന് നശിച്ചു പോകും. നമ്മൾ ആ പൂക്കൾ അതിലേ നിർത്തിയ നന്നായിട്ട് പൂ തണ്ടിൻ്റെ അടിഭാഗത്ത് വെച്ച് കട്ട് ചെയ്ത് കളയണം. അതേപോലെ ഇതിൻ്റെ പ്രൊപ്പഗേഷനും വളരെ ഈസിയാണ്. ഈ ചെടിയുടെ തണ്ട് കട്ട് ചെയ്ത് നമുക്ക് ചകിരിച്ചോറിനകത്ത് കുത്തി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. നമുക്കിത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 10 ദിവസം നമ്മൾ നന്നായിട്ട് തണലത്ത് വെക്കണം. ഒരു കവറോ എന്തെങ്കിലും ഒന്ന് വെച്ച് മൂടിയിട്ട് നമ്മൾ തണലത്ത് വെച്ച് കഴിയുമ്പോൾ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. നാടനൊക്കെയാണ് എങ്കിൽ ഇതേപോലെ ധാരാളം ചെറിയ ചെറിയ തൈകൾ ചെടിയിലുണ്ടാകും. അങ്ങനെ നമുക്ക് ഒരുപാട് jamanthi നശിച്ചു പോകാതെ പുതിയ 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 ചെടി ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.